മലയാള സിനിമാ ലോകം കാണാൻ പോകുന്ന അടുത്ത സൂപ്പർ സ്റ്റാറാണ് unni mukundan എന്നാണ് എല്ലാവരും കരുതിയത്. ആരാധക പിന്തുണ, സ്ക്രീൻ പ്രസൻസ് എന്നിവയെല്ലാമുള്ള നടന് പക്ഷേ വിനയായത് വിവാദങ്ങളാണ്. കരിയറിലേക്ക് കടന്ന കാലം മുതൽ തന്നെ ഇന്ന് വരെയും ഒന്നിനു പുറകെ ഒന്നായി ഉണ്ണിക്ക് പ്രശ്നങ്ങൾ വരുന്നു. സമകാലികരായ നടന്മാരിൽ മിക്കവരും മലയാള സിനിമാ ലോകത്ത് വേണ്ടപ്പെട്ടവരായി ഈ കാലയളവിനുള്ളിൽ മാറി. എന്നാൽ ഉണ്ണിയുടെ ഉയർച്ച പതുക്കെയായിരുന്നു. പരിശ്രമത്തിനൊടുവിൽ താരപദവിയിലേക്ക് വന്നുവെങ്കിലും ഇപ്പോഴും നടന്റെ കരിയറിൽ അനിശ്ചിതത്വം ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഉണ്ണിക്ക് സൂപ്പർ താര പരിവേഷം നൽകിയ സിനിമയാണ് മാർക്കോ. എന്നാൽ ഈ സിനിമയ്ക്ക് ശേഷം നടൻ ഒരു പുതിയ സിനിമയും പ്രോജക്റ്റും പ്രഖ്യാപിച്ചിട്ടില്ല. 2024 ഡിസംബർ 20-നാണ് മാർക്കോ റിലീസ് ചെയ്തത്. 6 മാസം പിന്നിടുമ്പോൾ ഉണ്ണിക്ക് പുതിയ പ്രോജക്റ്റ് ഇല്ലെന്നാണ് ആരാധകർ ആശങ്കയിലാഴ്ത്തുന്നത്. നിലവിൽ ഉണ്ണിയേട്ടൻ മലയാളത്തിൽ ഒരു ചിത്രത്തിനും ഒപ്പുവെച്ചിട്ടില്ല. സോഷ്യൽ മീഡിയാസിൽ ചില ട്രോൾ പേജുകളിലും മറ്റും ഉണ്ണിയേട്ടൻ മാർക്കോ ടീമിന്റെ പുതിയ ചിത്രത്തിന്റെ ഭാഗമാകാനുള്ള തരത്തിലുള്ള പോസ്റ്റുകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഉണ്ണിയേട്ടൻ ആ ചിത്രത്തിലില്ല എന്നാണ് യാഥാർത്ഥ്യം. ഉണ്ണിയേട്ടന്റെ പുതിയ ചിത്രങ്ങളുടെ അപ്ഡേറ്റൊന്നും അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയായിരിക്കും എന്നാണ് unni mukundan ഫാൻസ് പേജിൽ നിന്ന് വരുന്ന അറിയിപ്പ്. unni mukundan marco ടീമുമായി അടിച്ചു പിരിഞ്ഞു എന്നാണ് marunadan malayalee വാർത്തയുണ്ട്. മാർക്കോയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും unni mukundanും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമല്ല. ഉണ്ണിമുകുന്ദനുമായി നേരത്തെ സിനിമ ചെയ്തിരുന്ന മേക്കേഴ്സും ഇന്ന് നടനിൽ നിന്ന് മാറി നിൽക്കുന്നെന്നും ഇവരെല്ലാവരുമായി ഉണ്ണിക്ക് പ്രശ്നമുണ്ടെന്നോ ആണെന്ന് വാദങ്ങളുണ്ട്. ഉണ്ണിമുകുന്ദനോട് എപ്പോഴും കൂടെയുണ്ടായിരുന്ന സംവിധായകൻ വിഷ്ണു മോഹൻ എന്ന സംവിധായകനുമായി ഉണ്ണി തെറ്റിപ്പിരിഞ്ഞു എന്നാണ് marunadan malayalee പറയുന്നത്. അതേസമയം നടന്റെ ആരാധകരിൽ പലരും വാർത്തകൾ തള്ളിക്കളയുന്നു. 10 കോടി രൂപയോളമാണ് unni mukundan ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം എന്നാണ് സൂചന. ഇത് ശരിയാണെങ്കിൽ പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ എന്നിവർക്ക് മുകളിലാണ് ഉണ്ണിയുടെ പ്രതിഫലം. എന്നാൽ കരിയറിൽ എടുത്തു പറയാവുന്ന ഹിറ്റാകട്ടെ മാർക്കോയും മാളികപ്പുറവും മാത്രം. ഒടുവിൽ പുറത്തിറങ്ങുന്ന ഗെറ്റ് സെറ്റ് ബേബി പരാജയമായിരുന്നു. 9.99 കോടി രൂപയ്ക്ക് നിർമ്മിച്ച സിനിമ പക്ഷേ 3.85 കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ബ്ലൂശ്രീ എന്ന സിനിമയ്ക്ക് നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് ഈ പ്രോജക്റ്റിനെക്കുറിച്ച് വിവരമില്ല. പല സിനിമകളും പ്രഖ്യാപിച്ചെങ്കിലും ഇവയൊന്നും മുന്നോട്ട് നീങ്ങുന്നില്ല. ഇതെല്ലാം ആരാധകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സഹപ്രവർത്തകരുമായി unni mukundan അസ്വാരസ്യത്തിലാണെന്ന വാദം ശക്തമാണ്. ഗെറ്റ് സെറ്റ് ബേബിയുടെ നായികയായ നിഖില വിമലിനെ unni mukundan ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ല. നിഖിലയും നടനെ ഫോളോ ചെയ്യുന്നില്ല. അടുത്തിടെ unni mukundan manager vipin kumar ഉണ്ണിക്കെതിരെ പരാതി നൽകിയിരുന്നു. നടന്റെ കരിയർ സാഹചര്യം മോശമാണെന്ന് vipin kumar സാമൂഹിക മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു.